ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്ന നല്ല അടിപൊളി മുട്ട സുർക്കയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുന്നു പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വേഗം നോക്കാം. അപ്പോൾ ഇതാ ഞാൻ നാല് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി, പിന്നെ മൂന്ന് മുട്ട, പിന്നെ അരക്കപ്പ് ചോറ്, പിന്നെ അതേപോലെ തന്നെ അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ഒരു കപ്പ് വെള്ളം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതായത് നല്ല രീതിക്ക് ബ്ലെൻഡായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇനിയാണ് ഇതിലോട്ടേക്ക് നമ്മുടെ മൂന്ന് എഗ്ഗ് ചേർക്കേണ്ടത്. അപ്പോൾ ഞാൻ ദാ നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി മാവിനേക്കാളും കുറച്ചും കൂടി ഒരു ലൂസ് കൺസിസ്റ്റൻ കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് നല്ല ചൂടെണ്ണയിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലൊന്ന് മൊരിച്ചെടുക്കാം. ആദ്യം നമുക്കിതൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കിത് നമ്മൾ പ്ലേറ്റിലോട്ടേക്ക് മാറ്റാം. അപ്പോൾ കണ്ടോ എന്ത് ഭംഗിയിലിരിക്കുന്ന.